ഹായ് ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിടയ്ക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ ചോളത്തിന്റെ ബട്ടർ ചോളമൊക്കെ വാങ്ങി കഴിക്കാറില്ലേ? അതേപോലെ തന്നെ നമ്മളാണെങ്കിൽ ചോളം ഫുള്ളായിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാണിത്. സ്വീറ്റ് ചോളമാണ് കേട്ടോ. നമുക്കിത് പൊളിച്ചെടുത്തിട്ട് മക്കൾ രണ്ടാളും നോക്കിയേക്കാം അമ്മ എന്താ ഉണ്ടാക്കണേന്ന് കേട്ടോ. മോന് ഭയങ്കര ഇഷ്ടം, ഫോണെടുത്ത് വീഡിയോ എടുത്ത് അപ്പ ഹായ് എന്ന് പറഞ്ഞ് വരുവേ. ഇന്നത്തെ സ്പെഷ്യൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാ, നമ്മൾ ചോളം എടുത്ത് വെച്ചിട്ടുണ്ട്. ചോളം എന്താ പൊളിച്ച് പൂവൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ അതിൻ്റെ പുറത്തുണ്ടാവില്ലേ ഈ ചോളത്തിൻ്റെ റെസിപ്പീസൊക്കെ വിൽക്കുന്നുണ്ടാവും. പല ഇത് ബട്ടർ ചോളം, പിന്നെന്താ സ്വീറ്റ്സിൻ്റെ ഇതുണ്ടാവും, ചോളത്തിൽ നമ്മളെന്താ പിന്നെ ആണെങ്കിൽ സ്പൈസി ആയിട്ടുള്ളതുണ്ടാവും. അപ്പോൾ നമുക്ക് ഏതാ വേണ്ടതെന്ന് അവർ തന്നെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതേപോലെ നമുക്കും ഉണ്ടാക്കി നോക്കാം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പെപ്പർ ചോളമാണ് കേട്ടോ. ഇതാ പെപ്പർ ചോളം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ സ്വീറ്റ് ചോളമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സ്വീറ്റ് ചോളമാകുമ്പം വലിയ മൂപ്പൊന്നും ഉണ്ടാവില്ല, ഒരു കിളുന്ത് ടൈപ്പായിരിക്കും, നല്ല ടേസ്റ്റും ഉണ്ടാവും ഇതിന്. അപ്പോൾ ഇതേപോലെ ബട്ടറൊക്കെ ഇട്ടുണ്ടാക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം അതിൻ്റെ പുറത്തത് തോലൊക്കെ ഇതാ നല്ല മല്ലിക്കെട്ടി വലിച്ച് പറിച്ചെടുക്കുക കേട്ടോ. ഞാൻ കുറച്ച് ബലമൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ പിന്നെ അതിൻ്റെ തോല് ഫുള്ളായിട്ട് പറിച്ചെടുത്തിട്ടുണ്ട്. നല്ല രസമാണല്ലേ ഇതിങ്ങനെ പറിച്ചെടുക്കാൻ. പറിച്ചെടുക്കുമ്പോൾ ഞാൻ വിചാരിക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന്, പക്ഷേ എനിക്കൊന്നിനും സമയം കിട്ടാറില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് കുറച്ച് ദിവസമൊക്കെ ഇതിങ്ങനെ എടുത്ത് വെക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ട്. പിന്നെ സമയം കിട്ടാതാകുമ്പോൾ അതൊക്കെ എടുത്തെടുത്ത് തൊടുക്ക് കളയില്ല കേട്ടോ പതിവ്. അപ്പോൾ നമ്മളിത് ഇതേപോലെ ഫുള്ള് തോലൊക്കെ കളഞ്ഞെടുക്കുക. എന്നിട്ട് നമുക്ക് എത്ര വലിപ്പത്തിന് നമുക്ക് വേണോ അത്ര അനുസരിച്ച് മുറിച്ചെടുക്കുക. ഞാനൊരു 3 പീസായിട്ട് ചെറുതായിട്ട് മുറിച്ചെടുക്കുന്നുണ്ടേ. ചെറു മഴയൊക്കെ ഉള്ളപ്പോൾ വൈകുന്നേരം ചായക്ക് ഇതേപോലെയൊക്കെ ഉണ്ടാക്കി തിന്നണം. സിറ്റൗട്ടിലൊക്കെ പോയിരുന്ന് നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ, നല്ലൊരു രസമാണല്ലേ. അപ്പം നമ്മളിത് ഇതേപോലെ മുറിച്ചിട്ടിട്ടുണ്ട്. അത് നമ്മളാണെങ്കിൽ ആവശ്യം കുറച്ചൊക്കെ ഉപ്പ്, ഞാൻ സാൾട്ടഡ് ബട്ടറാണ് എടുത്തേക്കണത്, അതുകൊണ്ട് ഞാൻ ഉപ്പിടുന്നില്ല. നിങ്ങൾക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ ചോളത്തിൻ്റെ കൂടെ ഇതേപോലെ കുക്കറിലിട്ട് വേവിച്ചെടുക്കുമ്പോൾ ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് ഞാൻ ഇതേപോലെ ഫുള്ള് അടർത്തിയെടുത്തിട്ടുണ്ട്. നമ്മൾ ചായ റെഡി ആകുമ്പോഴത്തേക്കും ബാക്കി നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മുടെ ചായയൊക്കെ തിളച്ച് വന്നു. നമ്മളിന്നാണെങ്കിൽ ഒരു പാത്രത്തിലേക്ക് ബട്ടർ, 2 ചെറിയ പീസ് ബട്ടർ മുറിച്ചിട്ട് ഇതാ ഇതേപോലെ മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. സാൾട്ടഡ് ബട്ടർ ആയതുകൊണ്ട് ഒരുപാട് സാൾട്ട് ഉപയോഗിക്കുന്നില്ല. നിങ്ങൾക്ക് സാൾട്ട് കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടി സാൾട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ ബട്ടർ നല്ല മെൽറ്റായി വന്നു കഴിയുമ്പം നമ്മൾ അടർത്തി വെച്ചിരിക്കുന്ന ചോളം ഫുള്ളായിട്ട് ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്ത് എടുത്ത ശേഷം ഞാനിവിടെ മോനുള്ളത് കൊണ്ട് അതിലേക്ക് പെപ്പർ ഇടുന്നതിന് മുന്നേ തന്നെ കുറച്ചെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. കാരണം അവന് പെപ്പർ ഇട്ട് കഴിഞ്ഞാൽ അത്ര ഇതായിട്ട് തിന്നുന്നുണ്ടാവില്ല. അപ്പോൾ ബട്ടറിൻ്റെ ഒരു ടേസ്റ്റും കൊണ്ട് അങ്ങനെ തിന്നോളൂല്ലോ എന്നോർത്ത് ഞാൻ നല്ല റോസ്റ്റായി കഴിയുമ്പോൾ ഒന്ന് കുറച്ചെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ബാക്കിയുള്ളതിലേക്ക് വേണം നമ്മൾ എന്തിട്ട് കൊടുക്കാം, പെപ്പർ ഇട്ട് കൊടുക്കാം. എല്ലാവരും പെപ്പറൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഒന്ന് നമ്മൾ പൊടിച്ചെടുത്ത പെപ്പറാണ് ഉപയോഗിക്കുന്നത്. കടയിൽ നിന്ന് വാങ്ങിയതാണെങ്കിൽ എരിവിനനുസരിച്ച് അത് നല്ല ചിലത് നല്ല എരിവുള്ളതുണ്ടാവും, ചിലതുണ്ടാവില്ല. അപ്പോൾ അതിനകത്തേക്ക് അതനുസരിച്ച് പെപ്പർ ഇട്ട് കൊടുക്കണേ. എന്താ ഞാനതിലേക്ക് ഒരു ടീസ്പൂണും പിന്നെ ഒരു ലേശം കൂടി ഇട്ട് നല്ല പോലെ ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ ഇളക്കിയെടുത്ത ശേഷം നമ്മൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ സമയത്ത് തീ അങ്ങ് ഓഫ് ചെയ്തേക്കുക. എന്നിട്ട് നല്ല പോലെ റോസ്റ്റ് ചെയ്തെടുത്ത് ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ നാരങ്ങയുടെ ഒരു നീരും കൂടി ഒഴിച്ചു കൊടുത്ത് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചോളം റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.